ഇന്ത്യയിൽ അവരുടെ പരമോന്നത ബഹുമതികളായി കൊടുക്കപ്പെടുന്ന ചില പുരസ്കാരങ്ങളുണ്ട്. അതിലൊന്നാണ് ഭാരതരത്ന എന്ന് പറയുന്നത്. പക്ഷേ ഈ ഭാരതരത്നയും അതുകൂടാതെ പത്മ പുരസ്കാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ കഴിഞ്ഞ 2026-ലേക്കുള്ള 131 പത്മ പുരസ്കാരങ്ങൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിരവധി മലയാളികളുണ്ട്. ഇപ്പോൾ രാജം എന്ന് പറയുന്ന മലയാളിയുണ്ട്, പക്ഷേ അവർ മഹാരാഷ്ട്രയിൽ നിന്നുള്ള നിർദ്ദേശത്തിലാണ് വന്നേക്കുന്നത്. കൂടാതെ നാരായൺ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ 5 പേർക്ക് പത്മവിഭൂഷണാണ്, 13 പേർക്ക് പത്മഭൂഷണാണ്, ബാക്കി 113 പേർക്ക് പത്മശ്രീയാണ്. എന്ന് പറഞ്ഞാൽ ചില പുരസ്കാരങ്ങൾ പകുത്താണ് കൊടുക്കുന്നതെങ്കിൽ പോലും അത് ഒരു പുരസ്കാരമായിട്ടാണ് കണക്കുകൂട്ടുക. അങ്ങനെയാണ് 131 പുരസ്കാരങ്ങളുള്ളത്. അതിൽ തന്നെ 19 പേര് വനിതകളാണ്. അതിൽ ഈ പറയുന്ന വിദേശത്ത് താമസിക്കുന്ന NRIs ഉണ്ട്. അതുപോലെ ഓവർസീസ് സിറ്റിസൺസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന അത്തരത്തിലുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള 6 പേർക്കുണ്ട്. കൂടാതെ മരണാനന്തര ബഹുമതിയായി 16 പേർക്ക് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കേരളത്തിൽ നിന്ന് കിട്ടുന്ന നിരവധി ആളുകളുണ്ട്. പക്ഷെ അവരുടെ എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ അതിൽ തന്നെ ഏറ്റവും പ്രമുഖരായ 2 പേരുടെ പത്മ പുരസ്കാരങ്ങൾ വലിയ വിവാദമായിരിക്കുകയാണ്. അതൊന്ന് എന്ന് പറയുന്നത് VS അച്യുതാനന്ദൻ്റേതാണ്. VS അച്യുതാനന്ദന് പത്മ പുരസ്കാരം കിട്ടിയതിന് ആർക്കും എതിരഭിപ്രായമൊന്നും ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന് പത്മവിഭൂഷൺ എന്ന് പറയുന്ന പുരസ്കാരമാണ് കിട്ടിയിട്ടുള്ളത്. അത് മരണാനന്തര ബഹുമതിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. സാധാരണ അത്തരം പുരസ്കാരങ്ങളൊക്കെ CPM ഒന്നും വാങ്ങിക്കാറില്ല. പക്ഷേ CPM ഇത്തവണ എടുത്തിരിക്കുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത് അത് മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ്റെ കുടുംബം തീരുമാനിച്ചോട്ടെ എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് കുടുംബം തീരുമാനിച്ചോട്ടെ എന്നുള്ളതാണ് അവർ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ മേടിക്കാനാണ് സാധ്യത. കാരണം അരുൺകുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ ഇതിൽ വലിയ സന്തോഷം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അദ്ദേഹം പാർട്ടിയുമായി കൂടി ആലോചിച്ച് വേണ്ടത് ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ VS അച്യുതാനന്ദൻ്റെ പുരസ്കാരം തീർച്ചയായിട്ടും അവരുടെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും പോയി വാങ്ങിക്കാനാണ് സാധ്യത. രണ്ടാമതൊരാൾക്ക് ഇതിൻ്റെ തൊട്ട് താഴെയുള്ള പത്മഭൂഷണാണ് ലഭിച്ചേക്കുന്നത്. ആ പത്മഭൂഷൺ ലഭിച്ച 2 പേർ, ഏറ്റവും പ്രധാനപ്പെട്ട 2 പേർ എന്ന് പറയുന്നത് ഒന്ന് മമ്മൂട്ടിയാണ്. മമ്മൂട്ടിക്ക് കൊടുക്കുന്നതിന് ആരും തന്നെ എതിരഭിപ്രായം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് നേരത്തെ പത്മശ്രീ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പത്മഭൂഷൺ കിട്ടിയാലും ഇനി അദ്ദേഹത്തിന് പത്മവിഭൂഷൺ കിട്ടിയാലും ഒന്നും കുഴപ്പമില്ല. കാരണം അദ്ദേഹം വലിയ നടനാണ്, വലിയ കലാകാരനാണ് എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും സംശയമില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ കിട്ടിയേക്കണ മറ്റൊരാൾ എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ കൂടിയാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശനും ഈ VS അച്യുതാനന്ദനുമൊക്കെ ഈ പുരസ്കാരം ഇങ്ങനെ കൊടുത്തതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് കൂടി നമ്മളൊന്ന് ആലോചിക്കണം. നേരത്തേക്ക് ഈ പുരസ്കാരം കൊടുത്തുകൊണ്ടിരുന്നവർ മുഴുവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ ഈ പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന സിനിമയിലൊക്കെ കണ്ടതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അത്യാവശ്യം ചില്ലറയുള്ളവർക്കൊക്കെ ഇത് സംഘടിപ്പിക്കാൻ കഴിയുമായിരുന്നു. അത് കോൺഗ്രസിൻ്റെ ഭരണകാലത്തൊക്കെ അങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. നമ്മൾ കൃത്യമായിട്ട് തന്നെ അത് കാണണം. പലപ്പോഴും രാഷ്ട്രീയമായി അതിനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മനോരമയുടെ ആളുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള പല പുരസ്കാരങ്ങളൊക്കെ മനോരമയുടെ ആളുകൾ കൈനീട്ടി വാങ്ങിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കാരണം അതെല്ലാം തന്നെ അവരെ ഒന്ന് സുഖിപ്പിച്ച് നിർത്തുന്നതിനും അവർ ചില സംഭാവനകൾ കോൺഗ്രസിന് ചെയ്തു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയാണ്.
കൂടാതെ കാശ്മീരിലൊക്കെ കമ്പിളി പുതപ്പും അതുപോലെ ഇതുമൊക്കെ വിൽക്കുന്ന വലിയ വ്യവസായികൾക്കൊക്കെ ഇത് നിരവധി പേർക്ക് കിട്ടിയിട്ടുണ്ട്. കേരളത്തിലും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിലേക്കൊന്നും വിശദമായിട്ട് പോകുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്, BJP government വന്നതിന് ശേഷം BJP government രണ്ട് തരത്തിലുള്ള കാര്യമാണ് അതിൽ ചെയ്യാൻ തുടങ്ങിയത്. ഒന്ന്, കാശ് മേടിച്ച് കൊടുക്കുന്നുണ്ടോ ഇല്ല എന്ന് നമുക്കറിയില്ല. കാരണം അതിനൊക്കെ ഇപ്പോഴും ചില ഏജൻസികൾ, ചില ആളുകളൊക്കെ തന്നെ വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്കറിയാം. പക്ഷെ അതൊക്കെ നടക്കുമോ ഇല്ല എന്നൊക്കെ ഉള്ളത് നമുക്കറിയാത്തൊരു കാര്യമാണ്. അതാണ് പ്രാഞ്ചിയേട്ടൻ സിനിമയിൽ കാണിച്ചത്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം, BJP വന്നതിന് ശേഷം ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, അർഹരായിട്ടുള്ള നിരവധി ആളുകൾ കൂടി അത് കൊടുക്കാൻ തുടങ്ങുകയും ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത വളരെ നിസ്വാർത്ഥമായി സേവനമനുഷ്ഠിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പത്മ പുരസ്കാരങ്ങളൊക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള പത്മ പുരസ്കാരങ്ങൾ ഒരു സ്ഥലത്ത് കൂടി കൊടുക്കുകയും മറ്റൊരു സൈഡിലൂടെ വളരെ കൃത്യമായി അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ വളർത്താൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഉദാഹരണത്തിന് കർപ്പൂരി ഠാക്കൂർ എന്ന് പറയുന്ന ഒരാൾക്ക് ഭാരതരത്ന കൊടുത്തിരുന്നു. അത് ബീഹാറിൽ ഇലക്ഷൻ വരുന്നതിന് തൊട്ട് മുമ്പാണ്, ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് കൊടുത്തത്. അതുപോലെ ചരൺ സിംഗിന് കൊടുത്തു ഉത്തർപ്രദേശിൻ്റെ ഇലക്ഷൻ വരുന്നതിന് മുമ്പ്. അപ്പോൾ ഇങ്ങനെയുള്ള ഘടകകക്ഷികളുടെയൊക്കെ ആളുകൾക്കും കൂടാതെ തങ്ങൾക്ക് തങ്ങളുടെ ആളുകളാക്കി മാറ്റാൻ കഴിയുന്ന സാധ്യതകളുള്ള ആളുകളെയും ഒക്കെ വളരെ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് അവർ എന്ത് ചെയ്തിരുന്നു, മരണാനന്തര ബഹുമതിയായിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ കൊടുത്തിരുന്നു. അതിൻ്റെ മെച്ചമൊക്കെ തന്നെ പലപ്പോഴും ബീഹാറിൽ കിട്ടുകയും ഏതാണ്ട് BJPയുടെ ആളാണ് കർപ്പൂരി ഠാക്കൂർ എന്നുള്ള നിലയിലേക്കൊക്കെ എത്തുകയും ചെയ്തിരുന്നു. അല്ലെങ്കിൽ അവർ വളരെ ഫലപ്രദമായി മാർക്കറ്റിംഗ് നടത്തിക്കൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ VS അച്യുതാനന്ദനെ പോലൊരാൾക്ക് അദ്ദേഹത്തിന് കിട്ടിയതിന് നമ്മൾ ഒരിക്കലും കുഴപ്പം പറയുന്നില്ല. അദ്ദേഹം CPM-ൻ്റെ വലിയ നേതാവായിരുന്നു. കേരളം കണ്ട ഏറ്റവും ജനകീയരായിട്ടുള്ള നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. വലിയ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്ക് കേരളം ഇന്നുവരെ കാണാത്ത സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് അദ്ദേഹം അനുഷ്ഠിച്ചത്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയും ഉണ്ട് എന്നുള്ളത് കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പം അത് താൽക്കാലികമായിട്ട് ഉറപ്പായിട്ടും CPM-ന് ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം ഒരുപക്ഷെ അരുൺകുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ മത്സരിക്കാനാണ് സാധ്യത കായംകുളത്ത്. അപ്പം അങ്ങനെ മത്സരിക്കുമ്പോൾ അവിടെ നിന്ന് ജയം ഉറപ്പാക്കാൻ ഇത് സഹായിക്കും. കാരണം BJPയോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളാണ് പിണറായി വിജയൻ എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇതൊക്കെ മുൻകൂട്ടി കണ്ടു VSൻ്റെ മകനെ തന്നെ കളത്തിലിറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കളത്തിലിറക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഇലക്ഷൻ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ BJPക്കോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ തന്നെ എതിർക്കുന്നതിന് പോലും ബുദ്ധിമുട്ടുണ്ടാകും. ഒന്ന്, VS അച്യുതാനന്ദൻ്റെ മകനായതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഉറപ്പായിട്ടും ഇപ്പോൾ BJP government പോലും അംഗീകരിച്ചിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഏത് BJPക്കാർക്കോ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് പോലും ചില ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ഒരു വലിയ തോതിൽ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ പോലെ വലിയൊരു മേൽക്കൈ ഉണ്ടാക്കാനായിട്ട് അരുൺകുമാറിനും CPM-നും ഒക്കെ കഴിയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ലോങ് ടൈം അജണ്ട എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ 23, 25, 4 ശതമാനത്തോളം വരുന്ന ഈഴവ കമ്മ്യൂണിറ്റി, അത് ഹിന്ദു സമുദായത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള ഏറ്റവും കൂടുതൽ വോട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്.
അപ്പോൾ ആ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെയും ഇങ്ങോട്ട് മേടിച്ചെടുക്കുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ തങ്ങളുമായിട്ട് അടുപ്പിക്കുക എന്ന് പറയുന്ന, ഇപ്പം തന്നെ അടുത്തിട്ടുള്ള ആളുകളെ വീണ്ടും വിട്ടുപോകാതിരിക്കാൻ കൂടി കൂടുതലായിട്ട് അടുപ്പിക്കുക എന്ന് പറയുന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി കൂടിയിട്ട് കൂടിയാണ് നിങ്ങളറിയേണ്ടത്. തീർച്ചയായിട്ടും ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനും അതുപോലെ തന്നെ VS അച്യുതാനന്ദനും ഒക്കെ ഇത് കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം VS Achuthanandan ആരാണ് കൂടുതൽ അംഗീകരിച്ചത് എന്ന് ഭാവിയിലൊരു ചോദ്യം വരുമ്പോൾ അത് BJP ഗവൺമെൻറ്റാണ്, നരേന്ദ്രമോദിയാണ് എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയുകയും VSനോട് അനുകൂലമായി നിൽക്കുന്ന, എന്നാൽ VSൻ്റെ ആശയങ്ങൾക്ക് വേണ്ടി പോരാടുന്ന, VS ആയിരുന്നു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് വിചാരിക്കുന്ന, ഇപ്പോഴുള്ള ആളുകളൊന്നും കമ്മ്യൂണിസ്റ്റ് അല്ല എന്നൊക്കെ വിചാരിക്കുന്ന ഒരു അകൽച്ചയും ഒരു വലിയ പ്രചണ്ഡമായ പ്രചാരണവും ഒക്കെ കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് മറ്റു ചില ആളുകളൊക്കെ അവരെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ CPM-ൽ നിന്ന് അകന്നു നിൽക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴുള്ള പാർട്ടിയുടെ പോക്ക് ശരിയല്ലെന്ന് വിചാരിക്കുന്ന നിരവധി ആളുകളെ കൂടി തങ്ങളോടൊപ്പം ഭാവിയിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ ഒരു മെഗാ പ്രൊജക്റ്റിൻ്റെ ഈ പറയുന്ന പോലെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പായി കൂടി വേണം VS അച്യുതാനന്ദനെ കാണാൻ. ഒരുപക്ഷെ VS അച്യുതാനന്ദനെയും കൂടി ഇനി BJP ഏറ്റെടുത്താൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം RSSനെ ആദ്യമായിട്ട് നിരോധിച്ച സർദാർ വല്ലഭായ് പട്ടേലിനെ തന്നെ പിന്നീട് അവരേറ്റെടുക്കുകയും അവരുടെ ആശയങ്ങളുടെ ഏറ്റവും വലിയ നേതാവാക്കി മാറ്റുകയും ഒക്കെ ചെയ്തത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. ലോകത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലെ കൊള്ളാവുന്ന ആളുകളൊക്കെ തന്നെ ഏറ്റെടുക്കുകയും അവരുടെ ആളുകളാക്കി മാറ്റുകയൊക്കെ ചെയ്യുന്ന പദ്ധതികളൊക്കെ തന്നെ വളരെ കൃത്യമായി നടപ്പിലാക്കാറുണ്ട്. കാരണം ഇലക്ഷൻ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള മാർക്കറ്റിങ്ങുകളുടെയും അത്തരത്തിലുള്ള ബ്രാൻഡിങ്ങുകളുടെയും ആ ബ്രാൻഡിങ്ങിന് മുന്നിൽ വെക്കാൻ പറ്റുന്ന ആളുകളുടെയും ഒക്കെ ഈ പറഞ്ഞ പോലെ ആളുകളെയും ഒക്കെ കണ്ടെത്തുകയും അവരെ തങ്ങളുടേതാക്കി മാറ്റുകയും ചെയ്യുന്നൊരു കല കൂടിയാണ് എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. അപ്പോൾ അത്തരത്തിൽ വളരെ കൃത്യമായിട്ട് ഇത്തരത്തിൽ കേരളത്തിലുള്ള 23% വരുന്ന, ഏറ്റവും കുറഞ്ഞത് 23% വരുന്ന ഈഴവ കമ്മ്യൂണിറ്റിയെ തങ്ങളിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ ഒരു പ്രൊജക്റ്റിൻ്റെ ആദ്യത്തെ ഭാഗമായിട്ടാണ് ഇത് BJP ചെയ്തിട്ടുള്ളത്. താൽക്കാലികമായി ഇത് CPM-ന് ഗുണം ചെയ്യുമെങ്കിലും ലോങ് ടൈമിലേക്ക് ഇത് BJPക്ക് ഗുണം ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ചില ആളുകളൊക്കെ വലിയ വിമർശനം ഉന്നയിക്കുന്നത് 120ഓളം കേസുകളിൽ പ്രതിയായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ എടുത്തു വെക്കൂ എന്നൊക്കെ ചോദിച്ചാൽ വെള്ളാപ്പള്ളി നടേശനും അതുപോലെ തന്നെ VS അച്യുതാനന്ദനെയും ഒക്കെ എടുത്തേക്കണം. അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ പദ്ധതി ഇതാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇത് പറയുമ്പോൾ തീർച്ചയായിട്ടും VS അച്യുതാനന്ദന് കൊടുക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു തർക്കമില്ല. അത് ഏത് ഗവൺമെൻറ് കൊടുത്താലും നല്ല കാര്യമാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും അർഹിക്കുന്നവർക്ക് കുറച്ച് വൈകിയാണ് കിട്ടുന്നത്. VSനൊക്കെ നേരത്തെ തന്നെ കിട്ടേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഗാന്ധിജിക്ക് ഒരിക്കലും സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയിട്ടില്ല. പകരം നിരവധി ആളുകളെ കൊന്നൊടുക്കിയിട്ടുള്ള ഇറ്റ്സാഖ് റബീനെ പോലെയുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, യാസർ അറാഫത്തിനൊക്കെ നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ അത്തരത്തിൽ ഇതൊക്കെ തന്നെ വലിയ വൈചിത്ര്യങ്ങൾ ഉള്ള സംഭവങ്ങൾ കൂടിയാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് ഇത് പത്മ പുരസ്കാരം കിട്ടിയാലും ഇല്ലെങ്കിലും VS എല്ലാ കാലത്തും കേരളത്തിൽ വലിയൊരു ബിംബമായി ഉയർന്നു നിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഈഴവ കമ്മ്യൂണിറ്റി അടക്കമുള്ള ആളുകൾ കുറച്ചുകൂടി സ്വന്തം സമുദായത്തെക്കുറിച്ചും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുകയും കുറച്ചുകൂടി BJPയിലേക്ക് അടുക്കുകയും ചെയ്ത ആളുകളെ കുറച്ചുകൂടി കൃത്യമായി അടുപ്പിക്കാനുള്ള ഒരു മെഗാ പ്രൊജക്റ്റിന്റെ ഭാഗമായി കൂടിയാണ് ഈ പത്മ പുരസ്കാരങ്ങൾ ഇപ്പോൾ BJP ഉപയോഗപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇത് തന്നെയാണ് കർപ്പൂരി ഠാക്കൂറിന്റെ കാര്യത്തിൽ നടന്നത്, ഇത് തന്നെയാണ് ചരൺ സിംഗിന്റെ കാര്യത്തിൽ നടന്നത്, ഇത് തന്നെയാണ് ഇനി അടുത്ത കൊല്ലങ്ങളിലും നടക്കാനിരിക്കുന്നത്.